ഇവിടെ നല്ല കട്ടൻ കാപ്പി കിട്ടി കേട്ടോ. കട്ടൻ കാപ്പിയും പപ്പടോടെ. ഇവിടുത്തെ വ്യൂ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ഗംഭീരമാണ് കാഴ്ചകളെല്ലാം. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് കൂരുമല. കൂരുമല എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ ഈ കൂരുമല എന്ന് പറയുന്ന ഒരു സ്പോട്ടുള്ളത്. സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ആ വ്യൂ പോയിൻ്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഒരു രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് എത്താനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വഴി ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഇതുപോലത്തെ റബ്ബറും തോട്ടങ്ങളും അതുപോലെ തന്നെ പൈനാപ്പിൾ തോട്ടങ്ങളും അതൊക്കെ കൊണ്ടൊരു കാട് ഫീൽ ചെയ്യുന്ന ഇത് കണ്ടോ. ഇപ്പോഴാ കേട്ടോ ഒരു രണ്ട് വീട് കണ്ടത്. ഓ, ഇത് ഒരെണ്ണം വീട്, ഒരു വീട് ഇതെന്തോ അതിന് തോട്ടത്തിലെന്തോ സംഭവം എന്താണ്ടാണ്, വീടല്ലെന്ന് തോന്നുന്നു. റോഡ് വലിയ കുഴപ്പമില്ല. നോക്കിയാൽ നല്ല അന്യായ വ്യൂ ആട്ടോ ഈ വഴി. ശരിക്കും പറഞ്ഞാലും മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഈ വഴി ഒന്നും കൂടി പൊളിക്കും. നമ്മളങ്ങനെ ദേ കൂരുമല പാർക്കിങ്ങിലെത്തി കേട്ടോ. പേ ആൻഡ് പാർക്കാണിത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേ ആൻഡ് പാർക്ക് എന്ന്. നമുക്കിവിടെ വണ്ടി വയ്ക്കാം. ആരൊക്കെയോ ഉണ്ട്. ഓക്കെ, ഈ സൈഡിൽ കിടക്കുന്ന റോഡ് വഴിയാണ് കേട്ടോ നമ്മളങ്ങോട്ട് പോകേണ്ടത്. ഇപ്പോൾ ഈ എന്താ പറയുക, ഞങ്ങൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നായിരുന്നു, ഒരു കഴിഞ്ഞ വർഷം. അപ്പോൾ അന്ന് ഇതുപോലെ ഈ വഴി തന്നെ നേരിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു കുത്തനെയുള്ളൊരു കയറ്റം ഉണ്ടായിരുന്നു. അവിടെ നല്ലൊരു വീഴ്ചയൊക്കെ വീണു. അതുകൊണ്ടാണ് ഇത്തവണ വണ്ടി ഈ പാർക്കിങ്ങിൽ വെച്ചത്. അത്യാവശ്യം വലിയ പാർക്കിംഗ് ആണ് കേട്ടോ ഇത്. ചക്കയും കയറ്റി ഒരു വണ്ടി ഇവിടുന്ന് പോവുക കേട്ടോ. ഇവിടെ ഒരുപാട് പ്ലാവുള്ളൊരു ഏരിയ ആണെന്ന് തോന്നുന്നു. സംഭവം ശരിയാണ്, ഈ പറമ്പിലൊക്കെ ഒരുപാടുണ്ട് പ്ലാവ്. ഇതേ നിൽക്കുന്നുണ്ടോ. കഴിഞ്ഞ തവണ ഈ കാണുന്ന കയറ്റം ഇവിടെയാണ് ഞങ്ങൾ പടവ പടവനടിച്ചത്. അതായത് പ്ലാറ്റിനെ ആയിരുന്നു വണ്ടി, അതവൻ കയറിയില്ല ലോഡും വെച്ച്. പിന്നെ ഈ സൈഡിലൊക്കെ ആയിട്ട് രണ്ട് സൈഡിലായിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇതുപോലെ കുരിശടികളൊക്കെ കാണാം. പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ലൊരു കയറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ സൈഡിലൊരു വീടുണ്ട്, ഈ സൈഡിൽ വീടുണ്ട്, അങ്ങോട്ടൊരു വീടുണ്ട്, ആ ഈ സൈഡിൽ ഇരുവശങ്ങളിലായിട്ട് വീടുകളുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തായിരുന്നു. ഇവിടെ ടിക്കറ്റൊക്കെ എടുത്താണ് മുകളിൽ കയറിയത്. ആ ഉണ്ട് കേട്ടോ, ആളുണ്ട്. ഞാൻ ഓർത്തേ ദൂരത്തുനിന്ന് നോക്കിയപ്പോൾ അവിടെ കൗണ്ടറിൽ ആളില്ലാത്ത പോലെ തോന്നി. അതാണ് സംഭവം. ടിക്കറ്റ് നിർത്തിയോന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പത്ത് രൂപ, പത്ത് രൂപ അല്ലേ ചേച്ചി? തന്നിമ്മ ക്യാഷ് ക്യാഷ് കൊടുത്തോളൂ. അതെ, ഒരു കാറ് കയറി വരാനായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടുന്ന് വിളിക്കുവാണ് കയറുമെന്നും പറഞ്ഞിട്ട്. അവരവിടെ ഇറങ്ങി. കയറുമോ ഇല്ലെന്ന് ഡൗട്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് കയറി പോന്നു. നമ്മളിവിടുന്നൊരു മൂന്ന് വഴി കാണും കേട്ടോ. മൂന്ന് വഴിയെന്ന് പറഞ്ഞാൽ ഇത് ഈ സെൻട്രലിൽ കൂടി കുരിശടിയുടെ മുകളിലോട്ട് ഈ കുരിശുമല കയറ്റം നടക്കുന്ന ഒരു വഴിയാണ് ഇത് കാണുന്നത്. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ ഈ കുരിശുമലയിലോട്ട് കയറ്റത്തിനെ സംബന്ധിച്ച്. വൈകിട്ട് ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെ കുരിശുമലയിലേക്കുള്ള പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. കാറ് കിടക്കുന്ന ആ ഒരു റോഡ് കണ്ടോ, അതുവഴി നേരെ മുകളിലോട്ട് കയറാം. അവിടെയൊക്കെ ഒരുപാട് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് മുകളിൽ. മരങ്ങളൊക്കെ ഉണങ്ങി കരിഞ്ഞു നിൽക്കുക കേട്ടോ. നല്ല ടൈല് ഭാഗ്യ വഴികൾ, രസമുണ്ട് എന്തായാലും. ഇപ്പം നമ്മൾ ഏകദേശം ടൈം അഞ്ച് മണിയായി. അപ്പോൾ ഈ അഞ്ച് മണി നേരത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൈസാണ് കേട്ടോ. ഇത് ഈ സൈഡൊക്കെ നോക്കി, ഈ നമ്മൾ അങ്ങോട്ട് മുകളിലോട്ട് കയറുന്നതിന് മുൻപ് തന്നെ അത്യാവശ്യം നല്ല വ്യൂ ആണ് ഇവിടെ. താഴത്ത് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശങ്ങൾ അങ്ങനെ എന്തൊക്കെയോ ആയിരിക്കും, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഉണ്ടോ അങ്ങോട്ട് നോക്കത്താ ദൂരത്ത് കടൽ മാതിരിയാണ് കിടക്കുന്നത് കണ്ടോ, ഒരു നല്ലൊരു വ്യൂ ആ ഇവിടെ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഒരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. നമുക്കിനി അതിൻ്റെ മുകളിൽ നിന്നും കാണാം. ഇനി കുറച്ചും കൂടി കയറണം മുകളിലോട്ട്. ഇത് നോക്കിയേ, ഈ സൈഡിൽ നിൽക്കുന്ന പുൽച്ചെടികൾ പുൽച്ചെടികൾ കരിഞ്ഞു നിൽക്കുക, പക്ഷേ ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക വ്യൂ. നോക്കിയേ എന്താ രസം, നല്ല കാഴ്ചകളാ കേട്ടോ ഇവിടെ. എന്താണ് ആ നീ മേളിൽ കയറണ്ട. ഇതേ കുറച്ച് കയറിയപ്പോൾ തന്നെ ഇതേ ഒരുത്തി വിഷമിച്ച്.
തല കറങ്ങണടാ.
അത്യാവശ്യം എന്താ പറയുക, വലിയ കുത്തനെയുള്ള കയറ്റമല്ല, എന്നാൽ പോലും ചെറിയ കയറ്റമാണ്.
ഒരു വെള്ളം പോലും ഇല്ലേ നമ്മുടെ കയ്യിൽ കുടിക്കാൻ?
ആ ഒരു മണ്ടത്തരം പറ്റിയെന്നേ. സാധാരണ എവിടെ പോയാലും കയ്യിൽ വെള്ളം കരുതുന്ന ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും ഈ വഴിയിലൊന്നൊരു എന്താ പറയുക, കടകളൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ ഇങ്ങോട്ട് കടകളൊക്കെ കുറവായിരുന്നു. സർബത്തുണ്ടോ ചേച്ചി? ഇല്ലപ്പാ. ചുക്ക് കാപ്പി. വെള്ളമുണ്ടോ? കുടിവെള്ളം?
വെള്ളം പ്ലാസ്റ്റിക് എടുത്ത് വെക്കണ്ട, ഇത് ചൂടല്ലേ അപ്പഴേ.
ഓ
അപ്പൊ ചൂട് ആയിട്ട് വെള്ളം വെച്ചിരുന്ന അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ. ഞാനതങ്ങ് ശ്രദ്ധിക്കണതാട്ടോ, അല്ലാതെ നമുക്ക് പത്ത് രൂപ കിട്ടണതിലല്ല അർത്ഥം.
അല്ല, കുടിവെള്ളമായിരുന്നു അത്യാവശ്യം വേണ്ടത്.
ആ അത്യാവശ്യമായിരുന്നു വേണ്ടത്. പിന്നെ ഒരു ചുക്ക് കാപ്പി കുടിച്ച് ഇച്ചിരി അവിടെ നിൽക്കുമ്പോൾ ഈ തണുത്ത കാറ്റ് കൊണ്ട് തണുത്തോളും.
ആ ഇവിടെ നല്ല കട്ടൻ കാപ്പി കിട്ടി കേട്ടോ. കട്ടൻ കാപ്പിയും പപ്പടോടെ.
ചുക്ക് കാപ്പി, പപ്പടവട, കടല.
ആ ചുക്ക് കാപ്പി. അപ്പോൾ ഒന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞത് വെറുതെ ആയി. നല്ലൊരു കാഴ്ച കണ്ടോ? ഇതുണ്ട് ഈ മരം നോക്കി, ഇതുമേൽ നല്ല ചുമന്ന പൂക്കൾ. ഇത് നല്ലൊരു വ്യൂ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ആട്ടോ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഇവിടെ ഇതുപോലെ ഒരു ഇരിപ്പിട സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള നാട്ടുകാരാണ്.
പോടി.
അപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ ഈ ഒരു സ്പോട്ടെന്നാണ് ഇവിടെയുള്ള ചേച്ചി പറഞ്ഞത്. ഇപ്പം ഈ അടുത്താണ് ഇതുപോലുള്ള വികസനങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നത്. അപ്പം അതിനൊക്കെ മുമ്പ് ഇവിടെ ഒരു എന്താ പറയുക, ഒരാളും വരാത്തൊരു ഏരിയ ആയിരുന്നു എന്നാണ് പറയുന്നത്. പൊതുവെ ഒരു മൂടൽ, ഒരു അന്തരീക്ഷം അത്ര ക്ലിയർ അല്ല, ഒരു മൂടൽമഞ്ഞ് പോലെ. അതുകൊണ്ട് ഈ വ്യൂ ഒന്നും നമുക്ക് അത്ര കറക്റ്റായിട്ട് ഇന്നത്തെ ദിവസം കിട്ടുന്നില്ല. നമുക്കിനി ഈ വാച്ച് ടവറിലൊന്ന് കയറാവേ. ഈ നേരെ കാണുന്ന ഇതിൻ്റെ മുകളിലോട്ട്, ഇതിൻ്റെ മുകളിൽ നാല് പേര് നിൽപ്പുണ്ട്. ധന്യ വരുന്നുണ്ടോ? ആ, അവള് വരുന്നില്ലെന്ന് ആദ്യമേ പറഞ്ഞില്ലേന്ന്. ഇതിൻ്റെ മുകളിൽ കയറിയുള്ള കാഴ്ച അതും കൂടി നമുക്കൊന്ന് കാണാം. ഇവിടെ ടോയ്ലറ്റ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത് മാറി. പിന്നെ ഒരു പണി തീരാത്ത ഒരു വീട് കാണാം ഈ സൈഡിൽ.
ഒരു വാഗമരം, നിറയെ പൂക്കളുണ്ടായിരുന്നെങ്കിൽ ഗംഭീര കാഴ്ചയായേനെ. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ഈ വാച്ച് ടവറിൻ്റെ മുകളിലുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഇപ്പോൾ സൺസെറ്റൊക്കെ നമുക്കിവിടെ നിന്ന് ഗംഭീരമായിട്ട് കാണാം. കണ്ടതേ താഴെ നല്ല പച്ച പുതച്ച് കിടക്കുന്നു റബ്ബർ തോട്ടങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് കഴിഞ്ഞ തവണ വന്നതിലും എന്താ പറയുക ഒരു ക്ലിയർ ഇല്ല ഇവിടെ. ഇപ്പോൾ നമുക്ക് നേരിട്ട് കണ്ടിട്ട് പോലും എന്തോ ഒരു പുകമയം. വർക്കിംഗ് ആണ് കേട്ടോ. കഴിഞ്ഞ തവണ വർക്കിംഗ് അല്ലായിരുന്നു. ആ ഇത് ആണ്ടി ഇതേ തുറന്നിട്ടുണ്ട്. ടോയ്ലറ്റ് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്. നീ ചോദിച്ചു നോക്കാം ചേച്ചിയോട്. നമ്മൾ അവിടെ നിന്ന് കുറച്ചും കൂടി മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ ഇവിടെ കേട്ടോ കപ്പേള, കപ്പേള ഒക്കെ കാണാം ഇവിടെ. എന്തായാലും നല്ല എന്താ പറയുക ഇവിടുത്തെ വ്യൂ ഒന്നും പറയാനില്ല കേട്ടോ. നല്ല ഗംഭീരമാണ് കാഴ്ചകളെല്ലാം. നമ്മൾ അവിടുന്ന് നേരെ താഴത്തോട്ടുള്ള ഒരു ഭംഗിയുള്ള വഴി കണ്ടു. അപ്പോൾ ആ വഴി യാത്ര കുറച്ച് ദൂരം പോകാന്ന് വെച്ചു. പൂ പറിക്കാണോ? പൂ പറിക്കുവാണോ? ഫോട്ടോ എടുക്കാൻ. ഇതിപ്പോൾ നമ്മൾ കപ്പേളയില്ലേ, ആ ഭാഗത്തുനിന്ന് നേരെ ഇങ്ങോട്ട് താഴത്തോട്ട് കിടക്കുന്ന വഴിയാണ്. ഇതുണ്ടോ ഈ സൈഡിൽ കൂടിയൊക്കെ പൈപ്പ് പോകുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ തവണ വന്ന് ഏ അതാ ഞാൻ പറയുന്നത്, വീടുകൾ അങ്ങോട്ടുണ്ട്.
കുടിവെള്ളം കുടിവെള്ളം പൈപ്പ് രണ്ട് പൈപ്പാണ്.
ആ ഇങ്ങോട്ട് പിന്നെ ടൈല് പാകിയ വഴിയാ കേട്ടോ. ദേ ഇവിടം വരെയുള്ള മണ്ണ്, ഇങ്ങോട്ട് ടൈലാണ്. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും നമ്മൾ ഇത്രയൊന്നും വന്നില്ല, ആ ഒരു സൈഡ് മാത്രമേ വന്നുള്ളൂ. ശരിക്കും ഇതുവഴിയൊക്കെ വരുമ്പോഴേ ഒരു കാട്ടിൽ കൂടിയൊക്കെ നടക്കുന്ന ഫീല്, പക്ഷികളുടെ അല്ലേ? അതാ പറയാ, പേടി നമുക്ക് തോന്നത്തില്ല. കാര്യം എന്തേ ഒരുപാട് ഇപ്പോൾ ഞങ്ങളിങ്ങോട്ട് നടന്നുകൊണ്ട് ഞങ്ങളുടെ പുറകെ അവരും പോന്നു, വേറൊരു ടീമും ഞങ്ങളുടെ പുറകെ പോന്നു.
നമ്മൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ച് നടക്കുവാണ്. അത് തന്നെ പുതിയ വീട് വയ്ക്കാൻ വേണ്ടി ഇതുണ്ട്. ഈ വീടിൻ്റെ സിമൻറ്റ് ഉപയോഗിക്കാതെ പൂഴി ഇല്ലേ, മണ്ണ് തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വീടിൻ്റെ നിർമ്മിതിയാട്ടോ ഈ കാണുന്നത്. ഇവിടെ നമ്മൾ തിരക്കിയപ്പോഴത്തേക്കേ ഇവിടെ ഒരുപാട് വീടുകൾ മാറിപ്പോയി എന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒഴിവായി വേറെ സ്ഥലത്ത് സ്ഥലത്തോട്ട് മാറിപ്പോയി എന്നാൽ ഇവിടുത്തെ യാത്രാ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കാരണം. ആ അയ്യോ, അവിടെ നമ്മുടെ പട്ടിക്കുട്ടന്മാരൊക്കെ നമ്മളെ കുരയ്ക്കുന്നു. വാ, നീ കടിക്കത്തൊന്നുമില്ല, വാ. ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, ഒരു മൂന്നാലഞ്ച് പട്ടിയുണ്ട് കേട്ടോ ഇവിടെ. കടിക്കുവോ? ഇല്ല, പേടിയാണല്ലേ ആ പട്ടിക്ക്, അതല്ലേ ഓടിക്കളയുന്നേ. നമ്മൾ ഇങ്ങനെ നടന്നപ്പോഴത്തേക്കും അല്ലേ മോളെ, പേടിയാണതിന്. ഇതിൻ്റെ അറ്റത്തായിട്ടൊരു വ്യൂ പോയിന്റ് ഉള്ളതുപോലെ. ഇവിടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കടൽ ഒക്കെ എത്താൻ നേരത്ത് ഒരു വെള്ളമയം കാണില്ലേ, ആകാശം അടുത്തായിട്ട് കാണുന്ന പോലെ, അതേപോലുള്ളൊരു കാഴ്ച. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് ഈ റോഡിൻ്റെ അറ്റം എത്തിയേട്ടാ. ഇവിടെ എല്ലാം ക്ലോസ് ചെയ്തേക്കുവാ. ലാസ്റ്റ് ഒരു വീടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റും കൂടി കാണാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ശരിക്കും പറയാൻ നടന്നത്. പക്ഷേ ആ ഒരു സംഭവം നമ്മുടെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു. ഇവിടെ ലാസ്റ്റായിട്ടൊരു വീടുണ്ട്. നമുക്കിവിടെ പുറത്തോട്ട് വ്യൂ ഇതാട്ടെ. ഇതിൻ്റെ എൻഡ് പാറയാണ്, പട്ടി ഉണ്ടാകാതിരുന്നാൽ മതി. ഇതിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റുമോ ഏട്ടാ? അവിടെ നിന്ന് നോക്കിയപ്പോൾ ഇവിടെ നിൽക്കുന്ന പോരുകോഴി സംഭവം അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ആട്ടും കൂട്ടങ്ങളും അതുപോലെ തന്നെ കോഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടായിയുടെ വീടാണ്. ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവിടുത്തെ ചേട്ടായി പോണേ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ വേറെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ ഒരു മലയുടെ മുകളിൽ നാല് വീട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പോയ സ്ഥലത്തിൻ്റെ അവിടുന്ന് നേരെ താഴത്തോട്ട് പാറമട, അതായത് കോറിയാണെന്നാണ് പറയാ. അപ്പം അങ്ങോട്ട് ആരെയും കയറ്റി വിടത്തില്ല. ഇവിടെ മൊത്തം നാല് വീട്. അപ്പോൾ ആ വീട്ടിലൊരു ചേട്ടനാണ് ഈ വരുന്നത്.
ഇത് പട്ടികളുടെ സംസ്ഥാന സമ്മേളനമാണോ ഏട്ടാ?
ഇവിടെ എങ്ങനെയാ, ഇവിടെ ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ഹായ് മോളു, ഹായ്. ഇന്നൊക്കെ സ്കൂളിലായിരുന്നോ? പോയില്ലേ? ഓ മറന്നുപോയി, ഞായറാഴ്ചയാണല്ലേ. അപ്പം നമ്മളിവിടുന്ന് തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിറവത്തുനിന്ന് പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. നമ്മൾ ടൂ വീലറിനൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു സ്പോട്ട് വരെയും വണ്ടിക്ക് വരാം കേട്ടോ. ഈ ഒരു സംഭവം നോക്കി, കള്ളിമുൾച്ചെടി അങ്ങനെയാണെന്ന് തോന്നണം കേട്ടോ അതിൻ്റെ പേര്. അതിങ്ങനെ അതുമേലെ പൂവുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുമേലുള്ള ഈ ഒരു പൂവിൻ്റെ കാഴ്ചകൾ കാണുന്നത്. ഇതുപോലുള്ള ചെടികളൊക്കെ കാണാം കേട്ടോ ഒരുപാട്. നോക്കിയേ, എന്ത് രസം കാണാനായിട്ട്. ഇവിടെ ആളുകളെക്കാൾ കൂടുതൽ പട്ടികളാണ് കേട്ടോ ഈ സ്ഥലത്ത്. ഒരു രക്ഷയില്ല, എവിടെ നോക്കിയാലും പട്ടികൾ. നല്ല ഇറക്കാ കേട്ടോ കുത്തനെയുള്ള. നമ്മൾ ആ പാർക്കിംഗ് ഇല്ലേ വന്ന സ്ഥലം, ആ സ്പോട്ടാട്ടോ ഇത്. പാർക്കിങ്ങിൻ്റെ അവിടുന്ന് നേരെ മുകളിലോട്ട് കയറുന്ന ആ ഒരു സ്പോട്ടാണ്. നേരെ താഴെയാണ് പാർക്കിംഗ്.
ആ എടാ, കയറ്റം കയറാണ്ട് നീ വീട്ടിലേക്ക് കയറിയാണെങ്കിൽ അങ്ങോട്ട് കയറാം. അതായത് ആ റോഡിന്റെ കയറ്റം കയറാം.
ഓ ഓ നമ്മൾ റോഡ് കൂടി വരാണ്ടേ നമ്മൾ ഇതുവഴി വരുമായിരുന്നെങ്കിൽ ആ കുത്തനെയുള്ള കയറ്റം ഒഴിവാക്കാം. അതായത് ഈ പാർക്കിങ്ങിൻ്റെ നേരെ മുകളിലോട്ട് കയറുമായിരുന്നെങ്കിൽ ഞങ്ങൾ കറക്റ്റായിട്ട്.
ഇവിടെ ആൾക്കാർ വന്നപ്പോ ഒരു കാറേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓ അത്യാവശ്യം സന്ദർശകരുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ കാറ് കാറെല്ലാം നിറഞ്ഞു.
പാർക്ക് ചെയ്ത ബൈക്കാണ്. ഇപ്പൊ രണ്ടാമത് എടുത്തിട്ട് വന്ന് കയറിപ്പോയത്.
ഓ ഓ
അപ്പൊ ബൈക്ക് കയറാം.
വാ പോവാ, ഇനി പോവാൻ തോന്നണില്ലല്ലേ. അങ്ങനെ സൺസെറ്റൊക്കെ ആവാൻ പോകുന്നു കേട്ടോ. സമയം ആറു മണിയാവാൻ പോകുന്നു. വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ് ഈ കൂരുമല. നമ്മൾ ഈ കൂരുമലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കൂരുമലയുടെ പ്രത്യേകതയല്ല, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ കൂരുമല, അതുപോലെ തന്നെ അരീക്കൽ വാട്ടർഫാൾസ് ഉണ്ട്, പിന്നെ കൊച്ചരീക്കൽ കേവ്സ് ഉണ്ട്, അങ്ങനെ മയിലാടുംപാറ, അങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ ഒറ്റ ഒരു വൺ ഡേ ട്രിപ്പിൽ ഒരു ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യുക കവർ ചെയ്ത് പോകാൻ പറ്റും ഈ ഒരു ഏരിയയിലൊക്കെ വരുവാണെങ്കിൽ. അത് നമ്മൾ ഈ പിറവത്തിനടുത്താണ്. അതായത് ഒരു പത്ത് കിലോമീറ്റർ പിറവത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്പോട്ടുകളെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ഒന്നുകൂടി വരാം എന്നുള്ള ഒരു ഇതിൽ വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.